നടൻ ഷൈൻ ടോമിനെതിരെ vincy aloushious പരാതിയുമായി എത്തിയപ്പോൾ ഒരുപാട് പേരാണ് പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇന്ന് സംഭവിച്ചത്. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി vincy aloushious നൽകിയ പരാതി ഇപ്പോൾ ഒത്തുതീർപ്പിലാക്കി എന്നാണ് പറയുന്നത്. തനിക്കുണ്ടായ ബുദ്ധിമുട്ടാണ് പറഞ്ഞതെന്നും പരാതിയില്ലെന്നുമാണ് വിൻസി ICCയെ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഷൈൻ ടോമും ഖേദം പ്രകടിപ്പിച്ച് എത്തിയിരിക്കുകയാണ്. ഇരുവരും ചർച്ചയ്ക്ക് ശേഷം കൈകൊടുത്ത് പിരിയുകയായിരുന്നു. സിനിമയുമായി സഹകരിക്കുമെന്ന് ഷൈനും വിൻസിയും അറിയിച്ചിരിക്കുകയുമാണ്. എന്നാൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നതെന്നും വെറുതെ ഒരു സീൻ ഉണ്ടാക്കാൻ വേണ്ടി എന്തിനാണ് വിൻസി ഇതിലോട്ടൊക്കെ മുന്നിട്ടിറങ്ങിയത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്. പക്ഷേ അതേസമയം shine tom പ്രതിയായ ലഹരി കേസിന്റെ പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നീളുകയാണ്. തെളിവുകൾ ഇല്ലാത്തതിനാൽ ഷൈനെ വീണ്ടും ചോദ്യം ചെയ്തതിൽ കാര്യമില്ല എന്നാണ് ഇപ്പോൾ പോലീസ് വിലയിരുത്തിയിരിക്കുന്നത്. ലഹരി പരിശോധന ഫലം വരാൻ ഏകദേശം 2 മാസം കഴിയും. കസ്റ്റഡിയിലെടുത്ത ഫോണുകളാവട്ടെ ഫോറൻസിക് പരിശോധന ഫലവും വൈകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എപ്പോൾ വിളിച്ചാലും ഹാജരാകണമെന്ന് ഷൈൻ അറിയിച്ചതിനാൽ തിടുക്കം കാണിക്കേണ്ട എന്നാണ് ഇപ്പോൾ പോലീസിന്റെ തീരുമാനവും. എന്തായാലും ഷൈനും വിൻസിയും ഒത്തുതീർപ്പാക്കിയത് കൊണ്ട് തന്നെ ഇവരുടെ ചിത്രങ്ങളുടെ അണിയറ പ്രവർത്തകർ സന്തോഷത്തിലാണ്. കാരണം മറ്റു പ്രൊമോഷന്റെ കാര്യങ്ങളിലൊക്കെ ഇവർ ഒന്നിച്ച് പങ്കെടുക്കേണ്ടതുമുണ്ട്.